എന്റെ വിഷയം, വാടക വീട്ടിനകത്ത് വെച്ച് ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയാൽ വീട്ടുടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന പുതിയ ഒരു നിയമ സംവിധാനങ്ങളുമായി എക്സൈസ് ഇപ്പോ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കേരളത്തിലെ മിക്ക ചാനലുകളുടെ ഫേസ്ബുക്ക് പേജിലും കാണാൻ കഴിഞ്ഞു. അതായത് വാടക വീട്ടിനകത്ത് എന്ത് നടക്കുന്നുണ്ടോ അത് ആ വീട്ടുടമ അറിയണമത്രേ. അപ്പൊ അങ്ങനെയെങ്കിൽ എനിക്ക് എക്സൈസിനോട് ചോദിക്കാനുള്ളത്, കേരളത്തിന്റെ K S R T C ബസ്സിനകത്ത് വെച്ച് ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയാൽ നിങ്ങൾ ഗണേഷ് കുമാറിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ? എനിക്കത് അറിയണം. കാരണം അറിയാനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരന്മാർക്കും ഭരണഘടന അനുവദിക്കുന്നുണ്ട്. നിങ്ങൾ പൂഞ്ഞാറ്റിലെ നിയമം ഇറക്കുമ്പോൾ ആ നിയമം നല്ലതാണോ അതോ അത് ശരിയല്ലയോ ശരിയാണോ എന്ന് പറയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ മറ്റെന്താ പറയാ, ഈ പാലത്തിന് ഈ പാലത്തിന്റെ അടിയിൽ വെച്ച് ഈ കഞ്ചാവ് കൃഷിയൊക്കെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അത് പി ഡബ്ല്യു ഡിന്റെ കീഴിലല്ലേ വരിക? പാലത്തിന്റെ അടിയിൽ വെച്ച് കഞ്ചാവ് കൃഷി ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അതിനെതിരെ എക്സൈസ് മുഖ്യമന്ത്രിയുടെ മരുമകൻ നമ്മുടെ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അദ്ദേഹം മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിനെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ? അല്ല, എനിക്ക് അത് സംഭവം വ്യക്തമായി അറിയണം. ഇന്ത്യൻ റെയിൽവേ ഇന്ത്യന്റെ പൊതുസ്വത്താണല്ലേ ഇന്ത്യൻ റെയിൽവേ. കേരളത്തിലൂടെ ഈ റെയിൽവേ ട്രെയിൻ യാത്ര ഈ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ സഞ്ചരിക്കുമ്പോൾ ഈ പറയുന്ന ട്രെയിനിനകത്ത് വെച്ച് ലഹരി പദാർത്ഥങ്ങൾ പിടികൂടിയാൽ ഇന്ത്യൻ റെയിൽവേ മന്ത്രിക്കെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ? ഏ അതുപോട്ടെ, ഈ പറയുന്ന വിമാനത്തിലൂടെ എയർപോർട്ടിനകത്ത് വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ ഓരോ ആളുകൾ മലദ്വാർ ഗോൾഡും അതുപോലെ തന്നെ കഞ്ചാവും ബ്രൗൺ ഷുഗറും കൊക്കൈനും എൽ എസ് ഡിയും ഏ അങ്ങനെ ഒരുപാട് മോശമായ ലഹരി ഉപയോഗങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ പിടിക്കപ്പെടാറുണ്ട്. അപ്പോ വ്യോമയാന മന്ത്രിക്കെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ? അതോ ആ വിമാനത്തിന്റെ ഉടമയ്ക്കെതിരെ, കിങ് ഫിഷർ ആണെങ്കിൽ ഇപ്പൊ ഏറ്റെടുത്തത് ടാറ്റയാണ്, ടാറ്റയ്ക്കെതിരെ നിങ്ങൾ നിയമ നടപടി മറ്റേ സ്വീകരിക്കുമോ? അപ്പോ ഈ പൂഞ്ഞാറ്റിലെ നിയമങ്ങളും ഈ നിയമങ്ങൾ കൊണ്ടും കേരളത്തിൽ വന്നിട്ട് ജനങ്ങളെ ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ഈ വീട് കഞ്ചാവ് കൃഷി നടത്താനും കള്ളക്കടത്ത് ചെയ്യാനും ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് വാടകയ്ക്ക് കൊടുക്കുവോ? ഒരിക്കലും കൊടുക്കില്ല. അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയുന്നില്ല. വീടുകൾ വാടകയ്ക്ക് എടുത്ത് പെൺപാണിപ്പം നടത്തുന്ന കാലഘട്ടമാണ്. വീടുകൾ ഈ പറയുന്ന വീടുകൾ വാടകയ്ക്ക് എടുത്തിട്ട് ലഹരി പദാർത്ഥങ്ങൾ സപ്ലൈ ചെയ്യുന്ന കാലഘട്ടമാണ്. തീർച്ചയായിട്ടും അതിനോട് യോജിക്കുന്നു. അങ്ങനെ ഓണർ ഈ വീട്ടുടമകൾ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. അതിനോട് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഓരോ മനുഷ്യരും അത് അതിനോട് സപ്പോർട്ട് ചെയ്യും. കാരണം ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. പിന്നെ വീട്ടുടമകൾക്ക് I S ആർഒന്റെ സഹായമൊന്നുമില്ല. ഇൻഫ്രാറെഡ് രശ്മി ഉപയോഗിച്ചുകൊണ്ട് ആ വീട്ടിനകത്ത് എന്താ നടക്കുന്നത്, ഈ ചുമരിലൂടെ അത് ചുമരിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ I S ആർഒന്റെ സംവിധാനങ്ങളൊന്നും വീട്ടുടമകൾക്കില്ല. നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ പത്തോ വാടകയ്ക്ക് കിട്ടുമായിരിക്കും, വാടക കിട്ടുമായിരിക്കും. അപ്പൊ വാടക കൊടുക്കും, വാടകയ്ക്ക് കൊടുക്കും. വീട്ടുടമകൾ ഈ വീട് വാടകയ്ക്ക് കൊടുക്കും. വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ പരമാവധി അന്വേഷിക്കും, നല്ല ആളുകളാണോ, ആ ഫേസ് നോക്കി, അവരുടെ സംസാരം നോക്കി, അവരുടെ പെരുമാറ്റങ്ങൾ നോക്കിക്കൊണ്ട് ആ കുഴപ്പമില്ല എന്ന് തോന്നുമ്പോ നമ്മൾ വാടകയ്ക്ക് കൊടുക്കാറുണ്ട് അല്ലേ? എല്ലാവരും കൊടുക്കാറുള്ളതാണ്. അപ്പോ ഈ വാടകയ്ക്ക് കൊടുക്കുന്നവർ വീട്ടിനകത്ത് വെച്ച് ലഹരി ഉപയോഗം നടത്തി ലഹരി പദാർത്ഥങ്ങൾ സപ്ലൈ ചെയ്തു അത് എക്സൈസുകാർ പിടിച്ചാൽ എങ്ങനെയാണ് ഈ വീട്ടുടമ അറസ്റ്റിലാവുക? ഈ വീട്ടുടമയ്ക്കെതിരെ നിയമ നടപടി മറ്റേ എന്താ പറയുക സ്വീകരിക്കുക? ഇത് നിയമസഭ പാസാക്കിയ നിയമമൊന്നുമല്ലല്ലോ. നിയമനിർമ്മാണ സഭകൾ പാസാക്കിയ നിയമമാണോ അതോ ഇന്ത്യൻ പാർലമെന്റിൽ നിന്നും പാസാക്കിയ നിയമമാണോ? എക്സൈസുകാർ തൊള്ളയിൽ തോന്നിയ നിയമങ്ങൾ ഇറക്കും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ലഹരിക്ക് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. എവിടെ ലഹരി വിറ്റാലും അവരുടെ അഡ്രസ്സ് കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ ഇൻഫർമേഷൻ തരും. അതങ്ങനെയാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് ഏത് എന്താ പറയാ ഏത് സംവിധാനത്തിനും ഇൻഫർമേഷൻ കൊടുത്താലും അവിടെ ഒറ്റും ഒറ്റും ഇൻഫർമേഷൻ കൊടുത്തവൻ ആക്രമിക്കപ്പെടും. അതാണല്ലോ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വരെ കണ്ടുകൊണ്ടിരുന്ന കാഴ്ചയാണ്. അത് ഒരു ഭാഗത്ത് അവിടെ അവിടെ ഇരിക്കട്ടെ. അപ്പോ ഇങ്ങനെയുള്ള പൂഞ്ഞാറ്റിലെ നിയമങ്ങളുമായി ദയവ് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. പാവങ്ങൾ എന്തെങ്കിലും വാടകയ്ക്ക് കൊടുത്തു എന്ന് വെച്ചിട്ട് ആ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ വാടകയ്ക്ക് കൊടുത്ത വീട്ടുടമയ്ക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും ശരിയല്ല. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സർക്കാരിനോടും എക്സൈസ് വകുപ്പിനോടും താഴ്മയോടെ ഒരു കാര്യം പറയാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള നിയമം എക്സൈസിൽ നിന്നും വന്നിട്ടുണ്ടെങ്കിൽ, കാരണം ചാനലുകളിലൂടെ വന്ന വാർത്തയാണ്, ഇതിന്റെ സത്യാവസ്ഥ എത്രയാണെന്ന് അറിയില്ല, എന്താണെന്നറിയില്ല. ഒരുപാട് ചാനലുകളുടെ ഫേസ്ബുക്ക് പേജിലൂടെ വരുന്ന വാർത്തയാണ്. അപ്പോ ഇതിനോടൊന്നും ഒരിക്കലും ഒരു പൗരന് അംഗീകരിക്കാൻ പറ്റില്ല. അറിഞ്ഞുകൊണ്ട് വീട്ടുടമ ഈ തെണ്ടിത്തരത്തിന് കൂട്ടുനിൽക്കുകയാണ് എന്ന് അധികാരികൾക്ക് നിങ്ങൾക്ക് അധികാരികളായ നിങ്ങൾക്ക് എന്താ പറയാ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അത് വേറെ. അറിയാതെ ഒരു പാർട്ടിക്ക് വീട് കൊടുത്ത് അവിടെ വല്ല പെൺവാണിഭമോ വല്ലതും നടത്തും, അല്ലെങ്കിൽ അവിടെ ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ അത് ആ വീട്ടിലൂടെ കച്ചവടം നടത്തുമ്പോൾ അത് എക്സൈസ് പിടിക്കപ്പെട്ടാൽ പാവങ്ങളായ വീട്ടുടമയ്ക്കെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ള തരത്തിലുള്ള സമീപനം ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കാണാൻ കഴിഞ്ഞു. അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. നിയമം എല്ലാവർക്കും ബാധകമായിരിക്കണം. പൊതുജനങ്ങളെ മാത്രം ഉണ്ടാക്കുന്ന നിയമമായിരിക്കാൻ പാടില്ല. പൊതുജനങ്ങൾ ഈ പറയുന്ന ആളുകളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സംവിധാനത്തിന് കീഴിൽ ഒരു അനീതി നടക്കുമ്പോൾ അതിന്റേതായ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർക്കെതിരെ നിങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒരു വീട്ടിനകത്ത് വെച്ച് എന്തെങ്കിലും അനാവശ്യമായി ഇതുപോലെ ലഹരി പദാർത്ഥങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ടാൽ വീട്ടുടമ വീട്ടുടമയെ ആദരിക്കും എന്ന് പറയട്ടെ.
വീട്ടുടമയ്ക്ക് പാരിതോഷികം ഞങ്ങൾ കൊടുക്കും. കാരണം വീട്ടുടമകൾ ജാഗരൂകരാവണം, നിങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിക്കണം, അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടയിൽ പോയി ടെസ്റ്റ് നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ കുറച്ച് വീട്ടുടമകൾക്ക് ഒരു ആവേശം ഉണ്ടാവും. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ യുവതി യുവാക്കളുടെ നന്മയ്ക്ക് വേണ്ടി ഇതുപോലുള്ള അധികാരികൾ നിയമമിറക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിന് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊരു പാരിതോഷികം വേണ്ട, എന്നാലും നമ്മൾ അതിനോട് അവരുടെ അധികാരികളുടെ വാക്കിൽ വാക്കിനെ മാനിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണമെന്ന ചിന്ത ഈ പറയുന്ന വീട്ടുടമകൾക്കുണ്ടാവും. ഇത് വീട്ടുടമകൾ അറിയാതെ പോലും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അവർക്കെതിരെയൊക്കെ കേസാവുന്നൊക്കെ പറഞ്ഞാൽ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരിക്കൽ കൂടി പറയാണ്, പൂഞ്ഞാറിലെ നിയമമാണ്. ഇങ്ങനെയുള്ള നിയമം കൊണ്ടൊന്നും ദയവ് ചെയ്ത് രംഗത്ത് വരരുത്. ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിയമത്തിനെതിരെ, ഇങ്ങനെ എക്സൈസുകാരുണ്ടാക്കിയ ഈ നിയമത്തിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം. ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം അധികാരികളും അതുപോലെ തന്നെ ഭരണകൂടങ്ങളും. ജനങ്ങളെ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കരുത് എന്ന ഒരു താഴ്മയോടെ ഒരു ജനാധിപത്യ വിശ്വാസിയുടെ അഭ്യർത്ഥനയാണ് ഇത്. ഈ പറയുന്ന ഈ നിയമം ഇറക്കിയ ഈ അധികാരികൾക്കെതിരെയല്ല നമ്മൾ പറയണത്. നിങ്ങളിൽ ചില പാളിച്ചകൾ സംഭവിച്ചാൽ ആ പാളിച്ചകൾ ഉണർത്തി കാണിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വോട്ടർമാർക്കും ഉണ്ട്. അത് ഇനിയും പറയും. ഒരു സംവിധാനത്തിനെയും പേടിക്കില്ല. ഭരണഘടനയുടെ കീഴിൽ ഇരുന്നു കൊണ്ട് ഭരണഘടന ഓരോ ആളുകൾക്കും ഓരോ പൗരനും പറഞ്ഞ അവകാശത്തിന്റെ കീഴിൽ ഇരുന്നു കൊണ്ട് പ്രതികരിക്കാനും പ്രതിഷേധം രേഖപ്പെടുത്താനും ഓരോ പൗരനും അവകാശമുണ്ട് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള എന്താ പറയുക ഈ ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ എല്ലാവരും ശ്രദ്ധിക്കുക. യുവതി യുവാക്കൾ ഒരുപാട് പേർ വളരെ മോശമായ ജീവിതം നയിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കേരളത്തിൽ കടന്നുപോകുന്നത്. ലഹരി, ഈ പറയുന്ന ലഹരിക്കെതിരെ എല്ലാവരും പോരാടുക. ഇതുപോലെയുള്ള പൂഞ്ഞാറുള്ള നിയമം എടുത്തു കളയണം. നിയമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ നിയമം എടുത്തു കളയാനുള്ള എല്ലാവിധ കാര്യങ്ങൾക്കും ബഹുമാനപ്പെട്ട വകുപ്പ് വകുപ്പ് മന്ത്രിമാർ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.